അത് നാൽപ്പത് ദിവസമാണ് ഞാൻ ഒളിച്ചോടി പോയിട്ട് തിരിച്ചു വരുന്ന നാൽപ്പതാം ദിവസമാണ്. ഞാൻ പറയുന്നത് എൻ്റെ മരുഭൂമിയിലെ പരീക്ഷണമായിരുന്നു അത്. എന്നെ കാത്തിരുന്ന എൻ്റെ അമ്മ കണ്ണുനീരോടുകൂടി എന്നെ സ്വീകരിക്കുമ്പോൾ ആദ്യം കരണക്കുറ്റിക്കൊട്ടൊരു അടി തന്നാണ് എന്നെ സ്വീകരിക്കുന്നത്. അത് ഈ പുസ്തകത്തിൽ വളരെ വ്യക്തമായിട്ട് പറയുന്നുണ്ട്. അപ്പം അവിടെ നിന്ന് പിന്നെ കടന്നു പോകുന്ന ആ രണ്ട് വർഷക്കാലം എൻ്റെ പഠിത്തം മുറിഞ്ഞു, കൂലിപ്പണി ചെയ്തു. അപ്പം അതിലൂടെയൊക്കെ ഞാൻ കരുപ്പിടിപ്പിച്ചൊരു സ്വപ്നം, എനിക്ക് എനിക്കെത്തേണ്ട ഒരു ഒരു പ്രദേശം അല്ലെങ്കിൽ ലക്ഷ്യം, അത് ഞാൻ സ്വപ്നം കണ്ടിട്ട് അത് ഞാൻ എന്നിൽ തന്നെ ആനിമേറ്റ് ചെയ്യുമായിരുന്നു. ഈ പാരീസിലെത്തുമ്പോഴും നമുക്കൊരു പ്രൊഫസറായി തീരും എന്നൊന്നും ഞാൻ കരുതിയിരുന്നില്ല. കാരണം അവിടുത്തെ ഭാഷയിൽ അത്രമാത്രം ഫ്ലുവൻസി ഉണ്ടെങ്കിൽ മാത്രമേ അവിടുത്തെ ഒരു അക്കാഡമിക് ആകാൻ നമുക്ക് പറ്റുള്ളൂ.
ആഞ്ഞുകൊത്തുന്ന ജീവിതാനുഭവങ്ങളുടെ പുസ്തകമാണ് കമ്പിളികണ്ടത്തെ കൽഭരണികൾ. കമ്പിളികണ്ടത്തെ കൽഭരണികൾ എന്ന പുസ്തകം എഴുതിയ ബാബു എബ്രഹാം സാറാണ് ഇന്ന് സാംസ്കാരികത്തിൽ പങ്കെടുക്കുന്നത്. സാർ നമസ്കാരം.
നമസ്കാരം.
കമ്പിളികണ്ടത്തെ കൽഭരണികളല്ല അങ്ങയുടെ ആദ്യ പുസ്തകമല്ലേ? എത്രയോ വട്ടം എഴുതിയിട്ടുണ്ട്. പക്ഷേ ഇങ്ങനെ ഒരു പുസ്തകത്തിലേക്ക് എത്താനുണ്ടായ സാഹചര്യം.
യഥാർത്ഥത്തിൽ ഇരുപത്തഞ്ച് വർഷമായിട്ട് ഞാൻ ഫ്രാൻസിലാണ് സെറ്റിലായിരിക്കുന്നത്. അപ്പോൾ രണ്ടായിരത്തി ഇരുപത്തി ഒന്നിലാണ് എഴുതണം, എഴുത്തിലേക്ക് തിരിച്ചു പോകണം എന്നുള്ളൊരാഗ്രഹം വന്നത്. എൻ്റെ കുട്ടിക്കാലത്ത് എഴുത്തുകാരനാകണമെന്നുള്ളതായിരുന്നു എൻ്റെ ഒരു സ്വപ്നം. പക്ഷേ കഞ്ഞി കുടിക്കാനില്ലാത്തവൻ എന്ത് കല, എന്ത് സാഹിത്യം, അപ്പോൾ എഴുതാൻ പറ്റത്തില്ല. എഴുതി ഒരു അവശ അവശ കലാകാരനായി തീരാനായിട്ട് താല്പര്യമില്ലാത്തതുകൊണ്ട് കുടുംബം നോക്കണം. അപ്പോൾ അതുകൊണ്ട് എഴുത്ത് എന്ന സ്വപ്നം നമ്മൾ ജസ്റ്റ് പുറകിലേക്കങ്ങ് മാറ്റി വെച്ചിട്ട് ജീവിതം ഓടിക്കാൻ തുടങ്ങി. പക്ഷേ രണ്ടായിരത്തി ഇരുപതൊക്കെ ആയപ്പോഴേക്കും ഞാൻ എന്നോട് തന്നെ ചോദിക്കാൻ തുടങ്ങി, ഈ പത്ത് നാൽപ്പത്തഞ്ച് വർഷം ജീവിച്ചിട്ട് എന്ത് സ്വപ്നങ്ങളാണ് നമുക്ക് നേടാൻ സാധിച്ചത്? കരിയർ നന്നായി, പണമുണ്ടായി, നമുക്ക് അംഗീകാരങ്ങൾ കിട്ടി, പക്ഷേ എഴുതുക എന്നെൻ്റെ സ്വപ്നം നടന്നിട്ടില്ലല്ലോ. അപ്പോൾ ഞാൻ ആ എഴുത്തിലേക്ക് മടങ്ങിപ്പോകുന്നത് രണ്ടായിരത്തി ഇരുപത് ഇരുപത്തൊന്ന് കാലഘട്ടത്തിലാണ്. അപ്പോൾ ഞാൻ ആദ്യമേ തന്നെ ഇംഗ്ലീഷിലാണ് എഴുതുന്നത്. അപ്പോൾ മലയാളം നമ്മൾ ഡെയിലി യൂസിന് ഉപയോഗിക്കാത്ത ഈ ഇരുപത്തഞ്ച് വർഷം കടന്നു പോയതുകൊണ്ട് മലയാളത്തിൽ എഴുതാനുള്ളൊരു ആത്മവിശ്വാസത്തിൻ്റെ കുറവ് എനിക്ക് അപ്പോഴും ഉണ്ട്, ഇപ്പോഴും കുറച്ചുണ്ട്. പക്ഷേ പിന്നീട് ഞാനത് ഫ്രഞ്ചിലേക്ക് മാറി. ഫ്രഞ്ചും ഇംഗ്ലീഷും എഴുതുമ്പോൾ എൻ്റെ മനസ്സിലുണ്ടായ സ്വപ്നം, എൻ്റെ മാതൃഭാഷയിൽ എഴുതാതെ ഞാൻ ഏതൊക്കെ എഴുതിയാലും എനിക്കൊരു സംതൃപ്തി പൂർണ്ണമായി വരില്ലല്ലോ. അങ്ങനെയാണ് ഞാൻ എൻ്റെ ഒരു അനുഭവക്കുറിപ്പ് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് നവംബർ ഇരുപത്തേഴ് തൊട്ട് ഫേസ്ബുക്കിലിട്ട് തുടങ്ങുന്നത്. ആദ്യമൊക്കെ ഒത്തിരി തെറ്റുകളുണ്ടായിരുന്നു. പിന്നെ ഞാൻ കണ്ടെത്തിയൊരു മാർഗം, ഇനിയിപ്പോൾ ഈ അമ്പതാം വയസ്സിൽ പഠിക്കാൻ പോകാൻ പറ്റില്ല, അപ്പോൾ ഒരു ആഴ്ചയിൽ ഒരു മലയാളം പുസ്തകം വെച്ച്, സാഹിത്യ പുസ്തകം വെച്ച് വായിച്ചാൽ ഒരു പത്താഴ്ച കൊണ്ട് നല്ല ഭാഷയായി തീരും. അപ്പോൾ ആ വലിയ കട്ടിയുള്ള വാക്കുകൾ എനിക്കറിയില്ല, അപ്പോൾ പണ്ഡിതനായി എഴുതാനൊട്ട് താല്പര്യമില്ല. ഏറ്റവും ലളിതമായ രീതിയിൽ ഹൈറേഞ്ചിലെ ആളുകൾക്ക്, അത് തൊഴിലുറപ്പിന് പോകുന്നവരാണെങ്കിലും ഏലത്തോട്ടത്തിൽ പണിയുന്നവരാണെങ്കിലും കോളേജിൽ പഠിപ്പിക്കുന്നവരാണെങ്കിലും പഠിക്കുന്ന ചെറുപ്പക്കാർ പിള്ളേരാണെങ്കിലും സാധാരണ ഭാഷയിൽ, ഹൈ റേഞ്ചിലെ ഇടുക്കിയുടെ ഭാഷയിൽ ജീവിതത്തിൻ്റെ കഥ പറയുക എന്നുള്ളൊരൊറ്റ ലക്ഷ്യം എനിക്കുള്ളൂ. അപ്പം ഈ ഞാനിപ്പോൾ മാതൃഭൂമിയിൽ എഴുതുന്നുണ്ട്, മാതൃഭൂമി ഓൺലൈനിലെല്ലാ ബുധനാഴ്ചയും മനോരമ ഓൺലൈനിലെല്ലാ വ്യാഴാഴ്ചയും. ഇപ്പോൾ ചിലപ്പോഴൊക്കെ വായനക്കാർ ചോദിക്കാറുണ്ട്, എന്നതാ ഈ മാണ്ടി ഈണ്ടി എന്നൊക്കെ. അപ്പം ഞാൻ സാഹിത്യ അക്കാദമി അവാർഡ് ലഭിച്ചിരിക്കുന്ന മലയാളത്തിലെ വലിയ എഴുത്തുകാരും മാണ്ടി എന്നൊന്നും ഉപയോഗിക്കുകയില്ല, അല്ലെ ഈണ്ടി എന്ന് ഉപയോഗിക്കുകയില്ല, അവർ മൺതിട്ട എന്നേ പറയൂ. അതതിൽ തന്നെ തെറ്റൊന്നുമില്ല, അതാണ് നല്ലതുമായിരിക്കാം. പക്ഷേ ഇടുക്കിക്കാരനായ ഞാൻ പറയുന്നില്ലെങ്കിൽ പിന്നെ ആരാണ് എൻ്റെ നാട്ടിലെ ഭാഷ പറയുക? അപ്പോൾ വളരെ ലളിതമായ രീതിയിൽ എഴുതി മറ്റ് അനുവാചകരിലേക്ക് കടന്നു ചെല്ലാനുള്ള ഒരു സ്വപ്നത്തിൽ നിന്നാണ്. കാരണം നമ്മളുടെ ഈ പഴയകാല തീവ്ര അനുഭവങ്ങളെ തുറന്നു കാണിക്കുമ്പോഴേക്കും ആളുകൾക്ക് ഇങ്ങനെ ഒരു കാലവും ഒരു തലമുറയും ജീവിച്ചിരുന്നു എന്നുള്ളൊരു ഒരു ഒരു ബോധ്യത്തിലേക്ക് പുതിയ തലമുറയിലുള്ളവർക്ക് കാണാൻ സാധിക്കും.
ഈ കമ്പിളികണ്ടത്തെ കൽഭരണികൾ, ഈ പേര് തന്നെ വളരെ മനോഹരമായിരിക്കുന്നു. ഇതെന്താണെന്ന് അനുവാചകനൊരു സംശയം ഉണ്ടാകും. ഇതെന്തിനെക്കുറിച്ചിട്ടുള്ള പുസ്തകമാണ്, ആരെക്കുറിച്ചിട്ടുള്ളതാണ്? ഇതിനെ ആത്മകഥയെന്ന് പറയാമോ, ഓർമ്മക്കുറിപ്പെന്ന് പറയാമോ?
ഇത് യഥാർത്ഥത്തിൽ ഓർമ്മക്കുറിപ്പുകൾ എന്നേ പറയാൻ പറ്റൂ. മാതൃഭൂമിയിൽ ഞാൻ ബുധനാഴ്ചകളിൽ എഴുതുന്ന പാറത്തോട്ടിൽ നിന്ന് പാരീസിലേക്ക് എന്ന, അത് ജനുവരിയിൽ വരുന്ന ജനുവരിയിൽ മാതൃഭൂമി ബുക്സിൽ നിന്ന് തന്നെ പുറത്തിറങ്ങും. ആ പുസ്തകം അതാണ് യഥാർത്ഥത്തിൽ എൻ്റെ കംപ്ലീറ്റ് ആയിട്ടുള്ളൊരു ആത്മകഥ. കമ്പിളികണ്ടത്തെ കൽഭരണികൾ എന്നത് ഓർമ്മക്കുറിപ്പുകളാണ്. യഥാർത്ഥത്തിൽ ഞാൻ എൻ്റെ കഥ പറയാനാണ് ആഗ്രഹിച്ചത്. പക്ഷേ നമ്മളുടെ കഥകളിലൊക്കെ ആ പറയുന്ന ആളായിരിക്കും എപ്പോഴും നായകൻ. പക്ഷേ ഇതിൽ എൻ്റെ അമ്മയാണ് നായിക. നന്ദികുന്നേൽ മേരിയുടെ ജീവിതകഥയാണ് ഈ ഓർമ്മക്കുറിപ്പിൽ. ഇത് മുപ്പത്താറ് അധ്യായങ്ങളിലായി, ചെറിയ അധ്യായങ്ങളിലായി മുപ്പത്താറ് അനുഭവങ്ങളെ എടുത്ത് കുറിച്ചിരിക്കുന്ന ചുരുങ്ങിയ ഒരു കാലഘട്ടത്തിൻ്റെ കഥയാണ്. പക്ഷേ ഈ കഥ മേരിയുടേത് പറയുമ്പോഴും ഇത് ഓരോ മലയോരത്തേക്കും കുടിയേറിയ സാധാരണ മനുഷ്യരുടെ എന്നാ അതിജീവനത്തിൻ്റെ കഥയാണ്, സർവൈവലാണ്. ആ സർവൈവലിന് വേണ്ടി ആയിരത്തി തൊള്ളായിരത്തി എഴുപതുകളിലും എൺപതുകളിലുമൊക്കെ ഒത്തിരി പടവെട്ടിയ മനുഷ്യരുണ്ട്. മേരിയുടെ കഥ പറയുമ്പോൾ ഒത്തിരി അമ്മമാരുടെ കഥയാണിത്, ഒത്തിരി ഹൈറേഞ്ചിലെ കൃഷിക്കാരുടെ കഥയാണ്. ഇപ്പോൾ ആളുകൾ ചോദിക്കും, ഞങ്ങളുടെ കോട്ടയത്ത് അല്ലെങ്കിൽ ഞങ്ങളുടെ എറണാകുളത്തൊന്നും ഇങ്ങനെ ഇല്ലായിരുന്നല്ലോ, അല്ലെങ്കിൽ കോഴിക്കോട് ഇങ്ങനെ ഇല്ലായിരുന്നു. കോട്ടയം എന്ന് പറയുന്ന ഇടുക്കി എഴുപതുകളിലും എൺപതുകളിലൊക്കെ കോട്ടയം എന്ന് പറയുന്ന ആ ആ പ്രദേശം ഇടുക്കിക്കാരുടെ ദുബായി ആയിരുന്നു. അപ്പം ഇവിടെ ഉണ്ടാ ഞങ്ങൾക്ക് അപ്പോഴും ഒരു ഇരുപത് മുപ്പത് വർഷത്തെ വ്യത്യാസം വികസനത്തിലും എല്ലാം ഉണ്ടായിരുന്നു. പിന്നെ ഈ രോഗങ്ങളോടുള്ള മല്ലടിക്കൽ, ഭക്ഷണത്തിന് വേണ്ടിയുള്ള ഞങ്ങളുടെ അലമുറയിടിയിൽ, കാലത്ത് തൊട്ട് വൈകുന്നേരം വരെ വർഷം മുഴുവൻ പണിയെടുത്ത് കഴിയുമ്പം പ്രകൃതിയായിട്ടും മൃഗങ്ങളായിട്ടും ഒക്കെ നശിപ്പിച്ച് കളയുന്ന ഞങ്ങളുടെ സ്വപ്നങ്ങൾ, ഇതൊന്നും ആർക്കും മനസ്സിലാകാത്ത കാര്യങ്ങളാണ്. ഈ കഥ പറയുന്നതിലൂടെ മറന്നുപോയ ഒരു തലമുറയെ ഈ ലോകത്തിൻ്റെ ഇപ്പോഴത്തെ ഒരു കാലഘട്ടത്തിലേക്ക് എടുത്തുകൊണ്ട് വന്ന് വെക്കാനാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. കാരണം ചരിത്രം പറയുന്നതിലൂടെ നമ്മൾ ആരെയും കുറ്റപ്പെടുത്തുകയൊന്നുമല്ല. ഇപ്പോൾ ബ്രിട്ടീഷുകാർ നൂറ്റി തൊണ്ണൂറ്റി മൂന്ന് വർഷം ഇന്ത്യ ഭരിച്ചു എന്ന് കരുതി നമുക്കിപ്പോൾ അവരോട് നല്ല നയതന്ത്ര ബന്ധമുണ്ട് എന്ന് കരുതി നമ്മൾ ബ്രിട്ടീഷ് ചരിത്രത്തിൽ അനുഭവിച്ച യാതനകളെക്കുറിച്ച് ചരിത്രത്തിൽ കുറിക്കാതിരിക്കുന്നില്ല. ഇന്നും നമ്മളത് ചെയ്യും. പക്ഷേ ലണ്ടൻ മെട്രോ ട്യൂബിൽ ചെന്നിട്ട് ഒരു ഇംഗ്ലണ്ടുകാരൻ മുപ്പത് വയസ്സുള്ള കൊച്ചിനെ കാണുമ്പോൾ ഇവനാണ് ഞങ്ങളെ ചൂഷണം ചെയ്തത്, അങ്ങനെ ഒരു ആറ്റിറ്റ്യൂഡ് നമുക്കില്ല. നമ്മളിതെന്തിനാണ് എഴുതുന്നത്? പഴയ കാലങ്ങളിൽ ഭൂതകാലത്തെ നമ്മൾ അയവിറക്കുന്നത് ആ ഭൂതകാലത്തിൽ കെട്ടിക്കിടന്ന് മലീമസമായൊരു ചിന്തയോടുകൂടി ജീവിക്കാനല്ല. ഭൂതകാലം നമുക്ക് കൊണ്ടുവരുന്നത് ബോധ്യങ്ങളുള്ള ഒരു വർത്തമാനകാലവും ബോധ്യങ്ങളോടുകൂടി ജീവിക്കാനുള്ളൊരു ഭാവിയുമാണ്. കമ്പിളികണ്ടത്തെ കൽഭരണികൾ എന്ന പേര് ഈ പുസ്തകത്തിന് ഇടാനുള്ള കാരണം, ഈ പുസ്തകത്തിൽ നന്ദികുന്നേൽ മേരിയുടെയും മേരി വളർത്തിയ ഞാനടക്കമുള്ള നാല് മക്കളുടെയും കഥയാണ്. നമ്മൾക്ക് കേൾക്കുമ്പോൾ ഈ കൽഭരണികൾ എന്നൊക്കെ കേൾക്കുമ്പോൾ ഒരു ബിബ്ലിക്കലായിട്ടുള്ള ഒരു തീമായിട്ട് തോന്നും. അതിനൊരു ബിബ്ലിക്കൽ തീമുണ്ട്. കാനായിലെ കല്യാണ വിരുന്നിൽ വെള്ളം നിറച്ച കൽഭരണികളാണ് ഇവിടെ റെഫർ ചെയ്യുന്നത്. എന്നാൽ ഞാനും എൻ്റെ സഹോദരിമാരും കമ്പിളികണ്ടത്തെ ഞങ്ങളുടെ തൊടിയിൽ വക്ക് പൊട്ടി ചെളി പുരണ്ട് കിടക്കുമായിരുന്ന ഓരോ ഓരോ കൽഭരണികളാണ്. ആ നാല് കൽഭരണികളെ സ്വന്തം ജീവിതം തന്നെ ദാനമായി കൊടുത്ത ശക്തയായ ഒരു സ്ത്രീ ഉണ്ടായിരുന്നു. അപ്പോൾ അവർ ഒരു സമൂഹത്തോടും പാത്രിയാർക്കിയോടും മതങ്ങളോടും സാമൂഹ്യ സിദ്ധാന്തങ്ങളോടും ഒക്കെ പടവെട്ടി, കുടുംബങ്ങളോടും പടവെട്ടി ഈ മക്കളെ വളർത്തുന്നത് ആ കൽഭരണികളിൽ വെള്ളം നിറച്ച് വീര്യമുള്ള വീഞ്ഞാക്കി ഞങ്ങളെ ഓരോരുത്തരെയും മാറ്റുന്നത് അവർ തന്നൊരു ദാനമാണ്. അതുകൊണ്ടാണ് ഈ പുസ്തകത്തിന് നമ്മൾ കമ്പിളികണ്ടത്തെ കൽഭരണികൾ എന്ന് പേരിട്ടത്.
പ്രതിസന്ധികളുടെ കടൽ കടന്ന് പ്രത്യാശയുടെ തുരുത്തിലെത്തിയ ഒരുപാട് പേരുടെ പ്രാതിനിധ്യമായിരിക്കും ഒരുപക്ഷെ കമ്പിളികണ്ടത്തിലെ കൽഭരണികളിലെ കഥാപാത്രങ്ങൾക്കെല്ലാം. ഇപ്പം അങ്ങ് പറഞ്ഞ നന്ദികുന്നേൽ മേരി, പ്രിയപ്പെട്ട അമ്മ, അമ്മ ഇപ്പോഴുണ്ടോ?
ഇല്ല, അമ്മ രണ്ടായിരത്തിൽ മരിച്ചു, ഇരുപത്തഞ്ച് വർഷമായി.
അച്ഛൻ അച്ഛൻ
അച്ഛൻ രണ്ടായിരത്തി മൂന്നിൽ മരിച്ചു. യഥാർത്ഥത്തിൽ കമ്പിളികണ്ടത്തെ കൽഭരണികൾ വിജയിച്ചവരുടെ കഥ പറയുന്നതല്ല. വിജയിച്ചു എന്നുള്ളത് ഒരു സാധ്യത മാത്രമാണ്. ഈ ജീവിതവും ഈ ലോകവും എല്ലാം പരാജയപ്പെട്ടവരുടെയും കൂടി കൂടിയാണ്. നമ്മളെപ്പോഴും വിജയിക്കണമെന്നില്ല. വിജയം എന്ന് പറയുന്നത് നമ്മളുടെ ജോലിയോ പണമോ നമ്മളുടെ നമ്മൾ എത്തിച്ചേരുന്ന ഉന്നതിയോ ഒന്നുമല്ല, നമ്മൾക്കുണ്ടാകുന്ന സന്തോഷമാണ്. അങ്ങനെയാണെങ്കിൽ ഈ പുസ്തകം ഒരു വിജയത്തിൻ്റെ കഥയാണ്, സന്തോഷത്തിൻ്റെ കഥയാണ്. പക്ഷേ അതൊത്തിരി നമ്മളെ കരയിക്കും. കാരണം കടന്നു പോകുന്ന കാലത്തെയൊക്കെ നമുക്ക് ഇങ്ങനെയും ഒരു ജീവിതമോ എന്ന് ചിന്തിക്കേണ്ടി വരും. പക്ഷേ അതെല്ലാം നമുക്ക് കൊണ്ടു തരുന്ന ഒരു ഒരു യാഥാർത്ഥ്യമുണ്ട്. ആ ഒരു തലമുറ മുഴുവൻ കൊടുത്ത ത്യാഗത്തിൻ്റെ, വിട്ടുകൊടുക്കലിൻ്റെ, അവരുടെ കണ്ണുനീരിൻ്റെ വിലയാണ് ഇന്നത്തെ ജീവിതം എന്ന് പുതിയ തലമുറയോട് പറയുന്നത് അവരുടെ അംഗീകാരത്തിനായല്ല. പക്ഷെ അവരറിയണം, ഇങ്ങനെ ഒരു ഭൂതകാലം ഞങ്ങൾക്കും ഞങ്ങളുടെ പേരൻസിനും ഉണ്ടായിരുന്നു. അവർ തന്ന, ഞാനിപ്പോൾ എന്നെക്കുറിച്ച് പറയുകയാണെങ്കിൽ അല്ലെങ്കിൽ എൻ്റെ സഹോദരിമാരെക്കുറിച്ച് പറയുകയാണെങ്കിൽ ഞാൻ പറയും, അമ്മ തന്ന അവരുടെ ജീവിതം ഞങ്ങൾക്ക് കടമായിട്ടോ പൂർണ്ണമായിട്ടോ തന്നതിൻ്റെ റിസൾട്ടാണ് ഞങ്ങളുടെ ജീവിതം. അങ്ങനെയെങ്കിൽ എത്രയോ മേരിമാർ ദാനമായി കൊടുത്ത ജീവിതമാണ് ഇന്നത്തെ തലമുറയിലെ നമ്മളുടെ കുട്ടികളുടെ സുഖ സൗകര്യങ്ങൾ, അവരുടെ വിദ്യാഭ്യാസം, അവരുടെ ജീവിതത്തിലുണ്ടായിരിക്കുന്ന ഉറ ഉയർച്ചകൾ, ഇതെല്ലാം ഒത്തിരി മേരിമാരുടെയും ഒത്തിരി അപ്പന്മാരുടെയും എല്ലാം ത്യാഗത്തിൻ്റെ വിലയാണ് അവരിന്ന് അനുഭവിക്കുന്നത്. അങ്ങനെ മറന്നുപോയൊരു തലമുറയെ ലോകത്തിന് മുമ്പിൽ പരിചയപ്പെടുത്തുന്ന പുസ്തകമാണ് ഈ മേരിയുടെ കഥ പറയുന്ന കമ്പിളികണ്ടത്തെ കൽഭരണികൾ.
മുമ്പേ പോയവരുടെ വിയർപ്പ് കണങ്ങൾ വീണ് കുതിർന്നൊരു മണ്ണാണിതെന്ന് പുതിയ തലമുറയെ മനസ്സിലാക്കി കൊടുക്കാനുള്ള ഒരു പരിശ്രമം എന്നാണ് ഞാൻ വിശേഷിപ്പിക്കുന്നത്.
അതെ,
ഇപ്പോൾ ഇപ്പോൾ നമ്മൾ നടന്ന വഴികളല്ല, ഇപ്പോൾ ഇപ്പോൾ ഏറെ മനോഹരമായിട്ടുള്ള വഴികളിലൂടെ നമ്മൾ നടക്കുമ്പോൾ ഈ വഴികളിലൂടെ വെയിലേറ്റ് വാടി തളർന്ന് നടന്ന ഒരുപാട് മനുഷ്യരുണ്ടായിരുന്നു. അവരെ ചുക്കിച്ചുളിഞ്ഞ ശരീരങ്ങൾ കാണാൻ പോലും പറ്റാതിരുന്ന, അല്ലെങ്കിൽ രണ്ടോ മൂന്നോ തലമുറയ്ക്ക് ഇപ്പുറം ജീവിക്കുന്ന മനുഷ്യർ ഈ ഒരു പുസ്തകം വായിക്കുമ്പോൾ ഇങ്ങനെയൊക്കെ ആയിരുന്നു കമ്പിളികണ്ടം, ഇങ്ങനെയൊക്കെ ആയിരുന്നു പാറത്തോട്, അങ്ങ് പഠിച്ചതൊക്കെ എവിടെയായിരുന്നു?
ഞാൻ പാറത്തോട് സ്കൂളിലാണ് എൻ്റെ സ്കൂൾ വിദ്യാഭ്യാസം. ഇതിൽ മൂന്നാം ക്ലാസ്സിലെ ഓണപരീക്ഷ തൊട്ട് നാലാം ക്ലാസ്സിലെ ക്രിസ്മസ് പരീക്ഷ വരെ തൃശ്ശൂരടുത്ത് കാളത്തോട്ടിലൊരു ഓർഫനേജിൽ നിന്നാണ് ഞാൻ വളരുന്നത്. എൻ്റെ രണ്ട് സഹോദരിമാരും, ഒരാൾ അമ്മയോടൊപ്പം ഇവിടെ നിന്നു. അത് സാമ്പത്തികമായ ബുദ്ധിമുട്ടുകളുടെ പുസ്തകം അത് വളരെ ഡീറ്റെയിൽ ആയിട്ടൊരു നാല് ചാപ്റ്ററിൽ അനാഥശാലയിലെ ജീവിതം പറഞ്ഞു. അവിടെയാണ് ഈ ഒന്നര വർഷക്കാലത്തെ പഠനം ഒഴികെ ബാക്കിയെല്ലാം പാറത്തോട് സെൻറ്റ് ജോർജ് ഹൈസ്കൂളിലായിരുന്നു. പ്രീ ഡിഗ്രി മുരിക്കാശ്ശേരി പാവനാത്മാ കോളേജിലായിരുന്നു. ഡിഗ്രി എസ് ബി കോളേജ് ചങ്ങനാശ്ശേരിയിലായിരുന്നു. പിന്നെ എൻ്റെ ആദ്യത്തെ M A Jamia Millia Islamia central university ഡൽഹിയിലായിരുന്നു. പിന്നെ പാരീസ് യൂണിവേഴ്സിറ്റിയിലാണ് പി എച്ച് ഡി, ആദ്യത്തെ പി എച്ച് ഡിയും എം ഫിലും. പിന്നെ ഫ്രാൻസിലെ തന്നെ ഒരു നോർത്തേൺ റീജിയനിലുള്ള ഒരു യൂണിവേഴ്സിറ്റിയിൽ ഫ്രഞ്ച് സാഹിത്യത്തിലും എം എ ഉണ്ട്.
ഇപ്പോൾ എന്ത് ചെയ്യുന്നു?
ഞാനിപ്പോൾ പാരീസ് യൂണിവേഴ്സിറ്റിയിൽ മാനേജ്മെൻറ്റ് അസോസിയേറ്റ് പ്രൊഫസറാണ്. കൂടാതെ സോഷ്യോളജിയിൽ റിസർച്ചറുമാണ്.
ഇവിടേക്ക് എത്തിപ്പെടുമെന്നും സ്വപ്നങ്ങൾ യാഥാർത്ഥ്യമാകുമെന്നും എല്ലാം വിചാരിച്ചിരുന്നു.
എവിടെ എത്തിപ്പെടുമെന്ന് എനിക്കറിയില്ലായിരുന്നു. പക്ഷേ ജീവിതം നമ്മൾ ഇച്ഛിക്കുന്ന പോലെ തന്നെ എത്തിച്ചേരും എന്നൊരു ഉറപ്പുണ്ടായിരുന്നു എനിക്ക്. ഉറപ്പില്ലാതെ വന്നൊരു കാലഘട്ടം എന്ന് പറയുന്നത് എൻ്റെ ഒരു പതിനഞ്ച് പതിനാറ് വയസ്സിൻ്റെ ഒരു ഒരു പീരീഡാണ്. ആ സമയത്ത് ഞാൻ എസ് എൽ സി പരീക്ഷയുടെ പിറ്റേ ദിവസം, അന്നും എന്തോ ഒരു ദൈവാനുഗ്രഹത്താൽ ആ പരീക്ഷ എഴുതി തീർത്തിട്ടാണ് ഞാൻ വീട്ടിൽ നിന്ന് ഒളിച്ചോടി പോകുന്നത്. അപ്പോൾ അത് നാൽപ്പത് ദിവസമാണ് ഞാൻ ഒളിച്ചോടി പോയിട്ട് തിരിച്ചു വരുന്ന നാൽപ്പതാം ദിവസമാണ്. ഞാൻ പറയുന്നത് എൻ്റെ മരുഭൂമിയിലെ പരീക്ഷണമായിരുന്നു അത്. എന്നെ കാത്തിരുന്ന എൻ്റെ അമ്മ കണ്ണുനീരോടുകൂടി എന്നെ സ്വീകരിക്കുമ്പോൾ ആദ്യം കരണക്കുറ്റിക്കൊട്ടൊരു അടി തന്നാണ് എന്നെ സ്വീകരിക്കുന്നത്. അത് ഈ പുസ്തകത്തിൽ വളരെ വ്യക്തമായിട്ട് പറയുന്നുണ്ട്. അപ്പം അവിടെ നിന്ന് പിന്നെ കടന്നു പോകുന്ന ആ രണ്ട് വർഷക്കാലം എൻ്റെ പഠിത്തം മുറിഞ്ഞു, കൂലിപ്പണി ചെയ്തു. അപ്പം അതിലൂടെയൊക്കെ ഞാൻ കരുപ്പിടിപ്പിച്ചൊരു സ്വപ്നം എനിക്ക് എനിക്കെത്തേണ്ട ഒരു ഒരു പ്രദേശം അല്ലെങ്കിൽ ലക്ഷ്യം, അത് ഞാൻ സ്വപ്നം കണ്ടിട്ട് അത് ഞാൻ എന്നിൽ തന്നെ ആനിമേറ്റ് ചെയ്യുമായിരുന്നു. ഈ പാരീസിലെത്തുമ്പോഴും നമുക്കൊരു പ്രൊഫസറായി തീരും എന്നൊന്നും ഞാൻ കരുതിയിരുന്നില്ല. കാരണം അവിടുത്തെ ഭാഷയിൽ അത്രമാത്രം ഫ്ലുവൻസി ഉണ്ടെങ്കിൽ മാത്രമേ അവിടുത്തെ ഒരു അക്കാഡമിക് ആകാൻ നമുക്ക് പറ്റുള്ളൂ. ഇപ്പോൾ ഇപ്പോഴാണ് നമുക്ക് ഇച്ചിരിയൊക്കെ ചില വിഷയങ്ങളൊക്കെ ഇംഗ്ലീഷിൽ പഠിപ്പിക്കാൻ പോലും ഒരു അവസരം കിട്ടുക. അതും ഒരു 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 നിമിത്തമായിട്ടോ ഒക്കെ കരുതാനാവൂ. പക്ഷേ ഞാൻ വിജയിക്കും എന്നൊരു ബോധ്യം എനിക്കുണ്ടായിരുന്നു. പിന്നെ ചിലപ്പോൾ അതെപ്പോഴാണ് എന്നുള്ളൊരു ഒരു ഒരു ചിന്തയുണ്ടായിരുന്നു. പക്ഷേ ഞാൻ അതിനെക്കുറിച്ച് വറീഡായിരുന്നില്ല. പക്ഷെ ഭക്ഷണം കഴിക്കാതിരുന്ന ഇല്ലാതിരുന്ന കാലത്തും എത്തിപ്പെടും, തീരം പറ്റും എന്നുള്ളൊരു ഉറപ്പ് എനിക്കുണ്ടായിരുന്നു. അമ്മയുടെ ഒരു കാഴ്ചപ്പാടും അങ്ങനെ തന്നെയായിരുന്നു. അതുകൊണ്ടായിരിക്കണം.
ഓരോ ആത്മവിശ്വാസമാണ് ഈ എന്താണ് നമുക്ക് പ്രതിസന്ധികളുടെ കടൽ കടന്നും പ്രത്യാശയുടെ തുരുത്തിലേക്ക് എത്താമെന്നുള്ളൊരു ആത്മവിശ്വാസമാണ് അങ്ങയെ നയിച്ചത്, ഇതുവരെ എത്തിച്ചത്. ഈ പുസ്തക പ്രകാശനം വലിയൊരു ചടങ്ങായിരുന്നു. ഹൃദയം തൊട്ട് സംസാരിച്ച ഒരുപാട് പേർ പങ്കെടുത്തൊരു ചടങ്ങ്, അതിനെക്കുറിച്ചൊന്ന് പറയാമോ?
ഏപ്രിൽ പതിനാറ് രണ്ടായിരത്തി ഇരുപത്തിനാല് ഏപ്രിൽ പതിനാറിനാണ് പുസ്തക പ്രകാശനം. അപ്പം ഞാൻ അതിന് പത്ത് ദിവസം മുമ്പാണ് പാരീസിൽ നിന്ന് വരുന്നത്. അപ്പോൾ ഞാനിവിടെ വന്ന് കോട്ടയത്ത് പൊതുവിൽ ഇപ്പം അന്താരാഷ്ട്ര പുസ്തകമേള പണ്ട് ഞാൻ പഠിക്കുന്ന കാലത്തുണ്ടായിരുന്നൊക്കെ നിന്നുപോയി. പാർട്ടിസിപ്പേഷൻ വളരെ കുറവാണ്. പിന്നെ വലിയ പ്രകാ പ്രസാധകരാരും തന്നെ പുസ്തകത്തിന് പുസ്തക സംബന്ധമായ ഒരു പരിപാടിയും കോട്ടയത്ത് വെക്കാറില്ല. അത് തിരുവനന്തപുരത്തോ കോഴിക്കോടോ കൊല്ലത്തോ അല്ലെങ്കിൽ തൃശ്ശൂരോ ഒക്കെയാണ്. ഞാൻ കോട്ടയം ഇത് തിരഞ്ഞെടുക്കാനുള്ളൊരു കാരണം എന്ന് പറയുന്നത് ഇത് മധ്യ തിരുവിതാംകൂറിൻ്റെ ഒരു കോണ്ടെക്സ്റ്റിൽ പറയുന്ന കഥയായതുകൊണ്ട് അത് കോട്ടയമായിരിക്കും കൂടുതൽ നല്ലത് എന്ന് തോന്നിയതുകൊണ്ടാണ്. നമ്മൾക്ക് ഈ ഇരുപത്തഞ്ച് വർഷമായിട്ട് നാട്ടിലെ ബന്ധങ്ങളൊന്നും അധികം ഇല്ലാതെ കോണ്ടാക്റ്റുകൾ ഈ സാഹിത്യ ലോകത്തിലോ സിനിമയിലോ ഒന്നും ആരെയും അറിയില്ല. പക്ഷേ നമ്മൾക്ക് വളരെ പ്രഗത്ഭരായ ഒത്തിരി പേരുണ്ടായിരുന്നു. അഞ്ഞൂറോളം ആളുകൾ ആ പരിപാടിയിൽ പങ്കെടുത്തു. സാഹിത്യ അക്കാദമി അവാർഡ് ജേതാവായ അഷ്ടമൂർത്തിയാണ് പുസ്തകത്തിന് അവതാരിക എഴുതിയിരിക്കുന്നതും അന്നത്തെ പ്രകാശന ചടങ്ങിൻ്റെ അധ്യക്ഷനുമായിരുന്നത്. പുസ്തകം പ്രകാശിപ്പിച്ച് സൊളേസ് ചാരിറ്റീസ് എന്ന് പറയുന്ന ആയിരക്കണക്കിന് കുഞ്ഞുങ്ങളെയും കുടുംബങ്ങളെയും സംരക്ഷിക്കുന്ന സൊളേസിൻ്റെ ഫൗണ്ടിങ് പ്രസിഡൻറ്റ് ഷീബ അമീറാണ് പുസ്തകം പ്രകാശിപ്പിച്ചത്. അത് സ്വയം വഴിവെട്ടി കയറി വന്നൊരു സ്ത്രീ ആയതുകൊണ്ട് ഒരു സ്ത്രീയുടെ കഥ പറയുന്നത് കൊണ്ടും അവർ തന്നെ ആകുന്നതായിരുന്നു നമുക്ക് കൂടുതലിഷ്ടം. പിന്നെ സിനിമാ എഴുത്തുകാരനും കഥാകൃത്തുമായ ബിപിൻ ചന്ദ്രനാണ് പുസ്തകം ഏറ്റുവാങ്ങിയത്. വിവിധ ടെലിവിഷൻ ചാനലുകളിൽ ഫിക്ഷൻ്റെ ഹെഡായിരുന്ന നമ്മുടെ കെ ഗിരീഷ് കുമാറാണ് പുസ്തകത്തെ അവതരിപ്പിച്ചത്. വളരെ ഭംഗിയായി ആളുകളിലേക്ക് ആ പുസ്തകത്തെ കൊണ്ടുവരാനായിട്ട് അദ്ദേഹത്തിന് സാധിച്ചു. പിന്നെ മുഖ്യ പ്രഭാഷണം നടത്തിയത് ബഹുമാനപ്പെട്ട സാർ ടീച്ചറാണ്. സാർ ടീച്ചർ ഇരുപത്തിനാല് മിനിറ്റോളം ലൈവിൽ സംസാരിച്ചു. ടീച്ചറിൻ്റെ ആരോഗ്യ കാരണങ്ങളാൽ കോട്ട കോട്ടയത്തെത്താൻ പറ്റിയില്ല. പക്ഷേ ടീച്ചർ ആ പുസ്തകത്തെ ഇരുന്ന് ഓരോ പേജും എടുത്ത് അപഗ്രഥിച്ചാണ് അതിനെക്കുറിച്ച് സംസാരിച്ചത്. അത് വലിയൊരു അംഗീകാരമായിരുന്നു. പിന്നെ ഏറ്റവും എടുത്തു പറയേണ്ടത് കോട്ടയം പോലെ ഒരു ഒരു ടൗണിൽ, ഒരു സിറ്റിയിൽ സാഹിത്യ സംബന്ധമായ കൂടിച്ചേരലുകളിൽ മുപ്പതോ നാൽപ്പതോ പേരിൽ മാത്രം ഒതുങ്ങുന്ന സദസ്സുകളുണ്ടാകുമ്പോൾ പിന്നെ ഒത്തിരി എഴുത്തുകാർ വന്നിരുന്നു. വേറെ സ്റ്റേജിൽ ഉണ്ടായിരുന്ന എഴുത്തുകാരിലേറെ സദ സദസ്സിനിടയിൽ എഴുത്തുകാരുണ്ടായിരുന്നു. അപ്പോൾ അവരെല്ലാം ആശ്ചര്യപ്പെട്ടത് ഒരു പുസ്തകം പ്രകാശിപ്പിക്കുമ്പോൾ ഇത്രയേറെ ചെറുപ്പക്കാരും ആളുകളൊക്കെ എങ്ങനെയാണ് വരുന്നത്. അപ്പോൾ അത് ഇടുക്കിയിൽ നിന്ന് കമ്പിളി കണ്ടത്തുനിന്നോ പാറത്തോട്ടിൽ നിന്നോ പണിക്കൻകുടിയിൽ നിന്നൊക്കെ ഉള്ള കുറേ പേരുണ്ടായിരുന്നു. അണക്കര ഭാഗത്തു നിന്നുള്ളവരുണ്ടായിരുന്നു, കുമിളി ഭാഗത്തുനിന്ന്. പിന്നെ മുരിക്കാശ്ശേരിയിൽ നിന്ന് എൻ്റെ കൂട്ടത്തിൽ പഠിച്ച കൂട്ടുകാരുടെയൊക്കെ ഫാമിലികൾ വന്നിരുന്നു. അപ്പോൾ അത് നമുക്ക് പറയാൻ പറ്റും ഒരു നൂറോളം പേര് സാഹിത്യത്തിലുപരി വ്യക്തിയോടുള്ള ഇഷ്ടം കൊണ്ട് വന്നവരാകാം. പക്ഷേ മുന്നൂറ്റമ്പത് നാനൂറ് പേര് അപ്പോഴും സാഹിത്യത്തോട് ഇഷ്ടമുള്ളവരാണല്ലോ. കോട്ടയത്ത് നിന്ന് തന്നെ ഒരു നൂറോളം ആളുകളുണ്ടായിരുന്നു. എനിക്ക് എന്നെ ഏറ്റവും സ്പർശിച്ചത് പതിനാറാം തീയതി രാവിലെ പത്ത് മണിയാകുമ്പോൾ വലിയ പ്രതീക്ഷയൊന്നുമില്ലാതെ മാമ്മൻ മാപ്പിള ഹാളിൻ്റെ മുമ്പിൽ ഞാൻ നിൽക്കുമ്പോൾ അതിൻ്റെ അവിടുത്തെ ആ ബെഞ്ചിൽ വന്ന് ഒരു മൂന്ന് പേരിരിക്കുന്നു. അപ്പോൾ ഞാൻ ചോദിച്ചു, എന്താ ഇവിടെ വന്നിരിക്കുന്നത്? ആ ഞങ്ങൾ പുൽപ്പള്ളിയിൽ നിന്ന് വന്നാ, വയനാട്ടിൽ നിന്ന്, ഇവിടെ ഒരു കമ്പിളികണ്ടത്തെ കൽഭരണി പ്രകാശിപ്പിക്കുന്നുണ്ട്, അതിനു വേണ്ടി വന്നതാണെന്ന് പറഞ്ഞു. അപ്പോൾ നമ്മൾ ദൈവമേ, വയനാട്ടിൽ നിന്ന് പോലും ആളുകൾ വരാൻ തയ്യാറായിട്ടുണ്ടെങ്കിൽ അത് വലിയൊരു കൃപയല്ലേ. ഞാൻ കണ്ടതുപോലും കാസർഗോഡ് തൊട്ട് തിരുവനന്തപുരം വരെയുള്ള നമ്മുടെ പതിനാല് ജില്ലകളിൽ നിന്നുള്ള ആളുകൾ ഒരാൾ രണ്ടുപേരെങ്കിലും വെച്ച് ഈ പരിപാടിയിൽ പങ്കെടുത്തു.
പുസ്തകത്തിൻ്റെ സ്വീകാര്യത എങ്ങനെയായിരുന്നു? പുസ്തകം ഫസ്റ്റ് എഡീഷൻ കഴിഞ്ഞോ?
ആ ഫസ്റ്റ് എഡിഷൻ അന്ന് പരിപാടി പ്രകാശന ചടങ്ങ് നാല് മണിക്കൂർ നീണ്ടു നിന്നു. മൂന്ന് മണിക്കൂറായപ്പോഴേക്കും ഫസ്റ്റ് എഡിഷൻ തീർന്നു പോയി. എനിക്ക് തന്നെ ഓതേഴ്സ് കോപ്പി കിട്ടുന്ന അതിൻ്റെ പിറ്റേ ദിവസമാണ്. അന്നേരമാണ് എനിക്ക് കോപ്പികളുണ്ടായത്.
പ്രസാധകരാരായിരുന്നു?
മാതൃഭൂമി ബുക്സ്.
അങ്ങയുടെ വീട്ടുവിശേഷങ്ങൾ കൂടി.
വീട്ടിൽ എനിക്ക് എൻ്റെ ഭാര്യയുണ്ട്, നാല് മക്കൾ.
പേര്,
ആശ,
എന്ത് ചെയ്യുന്നവർ,
പുള്ളിക്കാരത്തി ബേസിക്കലി ബയോകെമിസ്റ്റാണ്. ഇവിടുന്ന് എം എസ് സി ബയോകെമിസ്ട്രി കഴിഞ്ഞിട്ടാണ് ഇന്ത്യയിൽ നിന്ന് പോയത്. ആളും അവിടെയാണ്, എന്നോടൊപ്പമാണ്. പുള്ളിക്കാരി ഏതാനും വർഷങ്ങളായിട്ട് ഫ്രഞ്ച് കുക്കിങ്ങിൽ ഒരു ഡിഗ്രിയൊക്കെ എടുത്ത് അവിടെ തന്നെ പഠിച്ച് ഷെഫ് കുക്കാണ്. ഇപ്പോൾ ഒരു സ്കൂളിൽ ഷെഫ് കുക്കായിട്ട് ജോലി ചെയ്യുന്നു. പുള്ളിക്കാരത്തിക്ക് സയൻസിലും കൂടുതൽ ഇഷ്ടം ക്യൂളിനറി ആർട്സാണ്. പിന്നെ എനിക്ക് നാല് മക്കളാണ്. മൂത്തത് രണ്ടുപേര് ആൺകുട്ടികൾ, ഒരാൾ പത്തൊൻപത് വയസ്സ് ഡിഗ്രിക്ക് പഠിക്കുന്നു, ജൂഡ് സിദ്ധാർത്ഥ എബ്രാഹിം, അവൻ ഡിഗ്രിക്ക് പഠിക്കുന്നു.
അവരുടെയൊക്കെ അവരുടെയൊക്കെ പേരുകൾ?
രണ്ടാമൻ ജി യു തോമസ് എബ്രാഹിം, അവൻ പത്താം ക്ലാസ്സിൽ പഠിക്കുന്നു. പ്രാർത്ഥന എൽസ എബ്രാഹിം, അവൾ എട്ടിൽ പഠിക്കുന്നു. ഹൃദയ അന്ന എബ്രാഹിം, അവൾ മൂന്നിൽ പഠിക്കുന്നു.
മക്കളുടെ പേര് തന്നെ പ്രത്യേകതയുള്ള ഓരോ പേരുകളും ഹൃദയത്തിൽ തട്ടുന്ന പേരുകളാണ്.
അതിൻ്റെ ഒരു കാരണം എന്ന് പറഞ്ഞാൽ ഞാൻ ഒരു ക്രൈസ്തവ ഫാമിലിയിൽ ജനിച്ചു വളർന്ന ഒരാളാണ്. അപ്പോൾ ഒരു ക്രൈസ്തവ ബിംബങ്ങളും ക്രൈസ്തവമായിട്ടുള്ള ഇമേജറികളുമൊക്കെയാണ് നമ്മളെപ്പോഴും ചുറ്റി കിടക്കുന്നത്. പക്ഷെ ഞാനെപ്പോഴും എന്നെ തന്നെ കരുതുന്നത് ഒരു ഹൈന്ദവ സംസ്കാരത്തിൻ്റെ ഭാഗമായിട്ടാണ്. അതുകൊണ്ട് കുട്ടികൾക്ക് പേരിട്ടപ്പോൾ അവർക്കൊരു ഹൈന്ദവ പേരും ഒരു ക്രിസ്ത്യൻ പേരും മിക്സ് ചെയ്ത് അവരുടെ ജൂഡ് സിദ്ധാർത്ഥ അബ്രാഹം എന്ന് പറയുമ്പോൾ ജൂഡ് സിദ്ധാർത്ഥ എന്നുള്ളൊരൊറ്റ പേരാണ്. അതിൻ്റെ ഇടയ്ക്കൊരു ഹൈഫൻ ഇട്ടാണ് ഞാൻ എഴുതിയിരിക്കുന്നത്. അതിൻ്റെ മെയിൻ കാരണം അവൻ്റെ സംസ്കാരവും ഇനി അവൻ്റെ മതമോ എന്തെങ്കിലും ആ മതം കൊടുക്കുന്നൊരു സംസ്കാരമുണ്ട്, ആ സംസ്കാരവും അവൻ്റെ കൾച്ചറൽ ഐഡൻറ്റിറ്റിയും ഒന്നിച്ചു ചേർന്ന ഒരു വ്യക്തിയായിരിക്കണം എന്നുള്ളൊരു കൺസെപ്റ്റിലാണ് പേരിട്ടത്. അവരെത്രമാത്രം അത് വഹിക്കുന്നു എന്ന് നമുക്ക് പറയാൻ പറ്റില്ല.
ഇനി എന്ന് നാട്ടിലേക്ക് മടങ്ങും? നാടെന്ന് പറയുമ്പോൾ തീർച്ചയായിട്ടും ഈ നാട്ടിൽ നിന്ന് വർഷങ്ങളായി ഫ്രാൻസിലാണല്ലേ?
ആ അത് ഞാനിപ്പോൾ ഫ്രാൻസിലാണ്. എൻ്റെ ജീവിതകാലം എടുത്താൽ കൂടുതൽ കാലം ജീവിച്ചത് ഫ്രാൻസിലാണ്. അപ്പോൾ ഫ്രാൻസിലേക്ക് പോകുന്ന അഞ്ചാം തീയതി എനിക്ക് മടങ്ങിപ്പോകണം. ഇപ്പോൾ രണ്ടാം എഡിഷൻ ഈ മുപ്പാം തീയതി തൊട്ട് അവൈലബിളാണ്. അതിൻ്റെ ലോഞ്ചിങ് മാതൃഭൂമി ബുക്സിൽ വെച്ച് തിരുവനന്തപുരം തൃശ്ശൂർ വെച്ച് ആണ് നടക്കുന്നത്. അശോകൻ ചെരുവിലാണ് പുസ്തകത്തിൻ്റെ രണ്ടാം പതിപ്പ് പ്രകാശിപ്പിക്കുന്നത്.
എന്തായാലും ഒരുപാട് സന്തോഷം. കമ്പിളികണ്ടത്തെ കൽഭരണികൾ ഒരുപാട് പേർ വായിക്കാനിടയാവട്ടെ. കാരണം ഈ പുസ്തകം കമ്പിളികണ്ടത്തെ കഥ മാത്രമല്ല, കുടിയേറ്റ കാലഘട്ടത്തിലെ അതിജീവന പോരാട്ടത്തിൻ്റെ കഥ കൂടിയാണ്. ഓർമ്മക്കുറിപ്പുകളുടെ തീക്ഷ്ണതയും ചാരുതയും അനുവാചകരുടെ ഹൃദയത്തിലേക്ക് ആഞ്ഞടിക്കുകയാണ് ഈ പുസ്തകത്തിലുടനീളം. ഒപ്പുകടലാസ് പോലെ മറ്റുള്ളവർ അത് ഏറ്റുവാങ്ങുന്നു, അവർ ഹൃദയത്തിൽ നിറയ്ക്കുന്നു, ഭൂതകാല ഹർഷവിസ്മയങ്ങൾ ഏറ്റുവാങ്ങുന്നു. സാംസ്കാരികത്തിൽ പങ്കെടുത്ത ബാബു സാറിന് ഒരുപാട് നന്ദി.